ഹായ് ഫ്രണ്ട്സ്, ഓണമൊക്കെ അല്ലേ? അപ്പോൾ നമുക്കിന്ന് അടിപൊളിയായിട്ടൊരു sambar ഉണ്ടാക്കാം. നമ്മുടെ തലശ്ശേരി സ്റ്റൈൽ മലബാർ വറുത്തരച്ച sambar. ആദ്യം തന്നെ തുവരപ്പരിപ്പ് കഴുകി നന്നായി കഴുകിയതിന് ശേഷം കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് വേവിക്കാൻ വെക്കാം. പിന്നെ ഒരു പാൻ വെച്ചതിന് ശേഷം അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ചൂടായതിന് ശേഷം ഇതിലേക്ക് ആവശ്യമുള്ള വെജിറ്റബിൾസൊക്കെ ഇട്ട് കൊടുക്കാം. മുരിങ്ങാക്കായ്, വെണ്ടക്ക, മഞ്ഞക്കുമ്പളം, ക്യാരറ്റ് ഇതാണ് ഞാൻ മെയിനായിട്ട് എടുത്തിട്ടുള്ളത്. ഇനി ഇതിൻ്റെ കൂടെ എക്സ്ട്രാ വെജിറ്റബിൾസ് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ അത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. അല്പം ഒന്ന് വഴറ്റുന്നതിന് ശേഷം ഇതിലേക്ക് സവാളയും പച്ചമുളകും കറിവേപ്പിലയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വെളുത്തുള്ളിയും തൊലി കളഞ്ഞ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എല്ലാം കൂടി നന്നായി വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് പകുതി തക്കാളിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ തക്കാളിയും ആദ്യം തന്നെ ചേർത്താൽ ഇതെല്ലാം കൂടി നന്നായി വെന്ത് ചേർന്നോളും. അപ്പോൾ എല്ലാം കൂടി നന്നായി വഴറ്റിയെടുത്തിട്ടുണ്ട്. അധികം ഗോൾഡൻ ബ്രൗൺ ഒന്നും വേണ്ട. ഇനി ഇതിലേക്ക് പൊടി മസാലകൾ ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്, sambar പൊടി അതും കൂടി ഇട്ടതിന് ശേഷം ഒന്ന് രണ്ട് സെക്കൻഡ് ഒന്ന് വഴ വഴറ്റിയെടുക്കാം. വഴറ്റിയെടുത്തതിന് ശേഷം ഇതിലേക്ക് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളിയെടുത്ത് പിഴിഞ്ഞ് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് അടച്ച് വെച്ചിട്ട് കഷ്ണങ്ങളൊരു നയൻറ്റി പെർസെൻറ്റ് കുക്ക് ചെയ്തെടുക്കാം. അധികം വെന്തുടഞ്ഞു പോകാതെ നോക്കണം. ഇപ്പോൾ കഷ്ണങ്ങളിവിടെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ വറുത്തരച്ച് വെച്ച തേങ്ങ മിക്സ്, വറുത്തരച്ച മസാല, രണ്ട് ടേബിൾ സ്പൂൺ കൊത്തമ്പാരിയും തേങ്ങയും, പിന്നെ ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ജീരകം, ഉലുവ ഇതൊക്കെ കൂടി വറുത്തിട്ട് അരച്ചതാണ്. അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. വേവിച്ച് വെച്ച പരിപ്പ് നന്നായി ഒന്ന് ഉടച്ചു കൊടുക്കാം. ഉടച്ചതിന് ശേഷം നമുക്ക് സാമ്പാറിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് കുറച്ചുകൂടി ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ നന്നായി കറി ലീവ്സ് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഒരു ചെറിയ പീസ് ജാഗറിയും കൂടി ചേർത്ത് കൊടുക്കാം, ആ ടേസ്റ്റൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ കറി തിളച്ച് വരുന്ന സമയം കൊണ്ട് ഞാനിവിടെ തടുക്ക പാൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് കടുക്, കറിവേപ്പില, വറ്റൽമുളക്, കായം, പിന്നെ കുറച്ച് sambar പൊടിയും ചേർത്തിട്ട് താളിപ്പ് നമുക്ക് സാമ്പാറിലേക്ക് ചേർത്ത് കൊടുക്കാം. നല്ല അടിപൊളി ടേസ്റ്റാണ്. ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഈ പ്രാവശ്യത്തിന് നമ്മുടെ തലശ്ശേരി മലബാർ സ്റ്റൈൽ sambar തന്നെ ആയിക്കോട്ടെ. നിങ്ങളും ഇതേപോലെയാണോ sambar വെക്കുന്നതെന്ന് കമൻറ്റ് ചെയ്ത് അറിയിക്കാൻ മറക്കരുത്. ലാസ്റ്റ് ഇതിലേക്ക് കുറച്ച് മല്ലിയില കൂടി വിതറി കൊടുക്കാം. നല്ല അടിപൊളി ടേസ്റ്റാണ്. ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.
Our hearts beat to the city streets. We began to feel.